അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരി. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് കാണിച്ചു തരാൻ പോകുന്ന ഒരു പത്ത് പതിനാല് ഏക്കറ നല്ല സൂപ്പർ സ്ഥലം, വെറും പന്ത്രണ്ടായിരം റുപ്യ ഒരു സെൻറ്റ് കേട്ടോ. പന്ത്രണ്ടായിരം റുപ്യ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വിലയാണ്. അതിൽ നമുക്ക് ഇതിൽ കൃഷി സ്ഥലമാണ്, നിലമാണ് ആധാരത്തിൽ. ഒരു എഴുപത് സെൻറ്റാണ് നമുക്കതിൽ പറമ്പായിട്ടുള്ളത്. അവിടെയാണെങ്കിലോ പോത്ത് ഫാം, ഷെഡ്, കാര്യങ്ങൾ എല്ലാം ഉണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യം യഥേഷ്ടം. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയുടെ തൃശ്ശൂർ ജില്ലയുടെ ബോർഡറാണ് രണ്ടിൻ്റെ. ഒരു കാല് പാലക്കാട് ജില്ല, ഒരു കാല് തൃശ്ശൂർ ജില്ലയിൽ വെക്കാം. അങ്ങനത്തെ ബോർഡറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ടതിന് ശേഷം ഇതിൻ്റെ കാര്യങ്ങൾ പറയാം. വില ആദ്യം തന്നെ പറഞ്ഞു, വെറും പന്ത്രണ്ടായിരം റുപ്യ. ഇത് അതിൻ്റെ അടുത്ത് മസ്ജിദ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടാറിങ് റോഡാണ്. ഇതിൽ തൊട്ടേനെ മസ്ജിദ് ഉണ്ട് കേട്ടോ. ഈ ഇതിൽ ഇതിലുണ്ട് ഇറങ്ങാം. ഇതിലുണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ് നമ്മൾ കേട്ടോ. ഈ തോട്ടിൽ സെക്കൻഡ് പ്ലോട്ട് എല്ലാ വണ്ടിയും പോകും. ഏത് വണ്ടി എല്ലാ സൈറ്റിലും എത്തും. വണ്ടി ഇറങ്ങുന്ന വഴിയാണിത് കേട്ടോ. ഇറങ്ങി വരുമ്പോൾ തന്നെയാണ്.
ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് ഇറങ്ങുന്ന റോഡ്. ടാറിങ് റോഡിൽ നിന്ന് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ കാണിച്ചു തരുന്നത് കേട്ടോ. ടാറിങ് റോഡിൽ നിന്ന് നമ്മളിത് എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതല്ലേ, ഇതിങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതാ ഈ തോട്, തോടിൻ്റെ അരികിൽ കൂടെയുള്ള റോഡ് ഇതാ ഇതാണ് കണ്ടില്ലേ, നല്ല വെള്ള സൗകര്യം. ഇതാ ഈ ഈ ഭാഗത്തു കൂടെ വാഹനം കൊണ്ടുവരാം. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്തുള്ള റോഡും നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. രണ്ട് ഭാഗത്തു കൂടെ നമുക്ക് വണ്ടിക്ക് വരാനുള്ള സൗകര്യമുണ്ട്. ഇതെങ്ങനെ കാണുന്ന ഈ ഫുള്ള് അല്ലേ, ഈ രണ്ട് സൈഡ് തോടിൻ്റെ രണ്ട് സൈഡിലും നമ്മുടെ പ്രോപ്പർട്ടിയാണ്. മൊത്തം പതിനാല് ഏക്കറ കേട്ടോ. ഇതിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാലാണ് നമുക്ക് പറമ്പ് കാണാം. ഒരു എഴുപത്തഞ്ച് സെൻറ്റിൽ, എഴുപതോ എഴുപത്തഞ്ചോ സെൻറ്റിലാണ്. അതിൽ ഫാം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ ഷെഡുകളൊക്കെ ഉണ്ട്. അല്ലേ, സൂപ്പർ സ്ഥലമാണ്. ഈ അറ്റം മുതൽ അറ്റം വരെ ഒരേ പാർട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇനിയും കാണാം. ഇതാണ് നമ്മുടെ കണ്ടോ വണ്ടി പോകാനുള്ള തോടിൻ്റെ അരികിൽ കൂടെയുള്ള വഴിയാണ് കേട്ടോ. നല്ല വീതിയൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ പൊന്തൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ ഒന്ന് നല്ല വണ്ടികളൊക്കെ കൊണ്ടുപോകാം. അതിൻ്റെ പുറമെ നമുക്ക് അപ്പുറത്ത് വേറൊരു വഴിയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയുടെയും തൃശ്ശൂർ ജില്ലയുടെയും ബോർഡറാണ് കേട്ടോ. രണ്ടിൻ്റെയും ബോർഡറായിട്ടാണ് വരിക. അപ്പോൾ തൃശ്ശൂർ ജില്ലക്കാർക്കും പാലക്കാട് ജില്ലക്കാർക്കൊക്കെ മേടിക്കാം, ആർക്കും മേടിക്കാം കേട്ടോ. ഇന്ന ജില്ല എന്നുള്ളതില്ല, പക്ഷെ ഇന്ന ബോർഡറാണ് പറയാം. രണ്ട് ജില്ലയുടെ അതിർത്തിയാണ്. നല്ല പാടശേഖരമാണ്, നല്ല നെൽകൃഷി ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. യഥേഷ്ടം വെള്ളം സൗകര്യമുണ്ട്.
അപ്പൊ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ തോട് കണ്ടോ. അതുകൂടെ തോട് വന്ന് അപ്പുറത്തും ഇപ്പുറത്തും പാടം. എന്താ വേണ്ടത് നോക്കി കണ്ടില്ലേ, നല്ല വെള്ള സൗകര്യം, നല്ല പച്ചപ്പുള്ള ഏരിയ, കാണാൻ അതിമനോഹരമായ പാടശേഖരം അല്ലേ.
എന്താ കിടക്കണ ഇങ്ങനെ നീണ്ട കിടക്കൽ, എന്തെങ്കിലുമൊക്കെ പരിപാടി തുടങ്ങാൻ ഇത്രയും വലിയ സ്ഥലം എവിടുന്നാ കിട്ടുക? പത്ത് പതിനാല് ഏക്കർ ഒരുമിച്ച് വേണമെന്ന് പറഞ്ഞ ഒരുപാട് പാർട്ടിക്കാരുണ്ടായിരുന്നു നമ്മളെ കേട്ടോ. പന്ത്രണ്ട് രൂപയാണ് ഇതിൻ്റെ വില. എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്തിട്ട് പാർട്ടിയൊക്കെ ഇത് മേടിക്കാം. ചില്ലറ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവുള്ളൂ. കാരണം എന്താ വെച്ചാൽ വണ്ടി സൗകര്യം രണ്ട് ഭാഗത്ത് കൂടെ ഉണ്ട്. ഹൈവേ അധികം ദൂരമില്ല, ബസ് റൂട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ. അഞ്ഞൂറൊന്നുമില്ല, പക്ഷേ ഞാൻ നിങ്ങളോട് പറയുക. ഇതിന് ഇതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് അമ്പലങ്ങളാണെങ്കിൽ ആ അമ്പലവാസികൾക്ക് പറ്റും. പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, മറ്റുള്ള സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഒന്നുണ്ട് ഒന്നില്ല എന്നുള്ളതില്ല കേട്ടോ. അതിമനോഹരമായ പാടശേഖരം. ഏയ് എന്താ കുളിർമ കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ നേരിട്ട് വന്ന് കാണിട്ടാ. നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് പവർ കൂടി കാണുന്നത്. കാരണം അത്രയും മനോഹരമായ സൂപ്പർ സ്ഥലം, രണ്ട് ജില്ലയുടെ അതിർത്തിയിൽ.
അപ്പം നമ്മൾ പാടത്തിൻ്റെ ഇതാണല്ലേ, ഇതാണ് ഒരറ്റം അല്ലേ, ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഇവിടുന്നാണ് നമ്മൾ പറമ്പിലേക്ക് കയറുന്നത് കണ്ടോ. ഇവിടെയാണ് പറമ്പ്. അതിൽ ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പോത്തിനെ വളർത്താനുള്ള ഷെഡ്, ആടോ പോത്തോ എന്താ വളർത്താ വളർത്തുക പറമ്പ് കേട്ടോ. ഈ ഷെഡിൻ്റെ ഒരു സൈഡ് ഷെഡിൻ്റെ ഒരു സൈഡിലാണ് തൃശ്ശൂർ ജില്ല വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പാലക്കാട് ജില്ലയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ പാടത്തൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ജെ സി ബി ഇട്ട് മണ്ണൊക്കെ ഇട്ട് വലിച്ചു കഴിഞ്ഞാൽ നല്ല വലിയ കുളമായി മാറും. അപ്പോൾ കുളമുണ്ട്, ഇതിൽ വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. അത്യാവശ്യം തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, മറ്റ് ചില്ലറ പലജാതി മരങ്ങളുണ്ട്, ഷെഡുണ്ട് ഉണ്ടോ. ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഷെഡ് കാണാല്ലേ, ഇങ്ങനെയുള്ള ഷെഡുകൾ ഒട്ടനവധി ഉണ്ട്. ഇതല്ലേ ഈ ഭാഗമാണ് നമുക്ക് എന്തുള്ളത്, തെങ്ങ് കുളമൊക്കെ ഉള്ളത്. വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. ഇത് ഈ കുളമാണിത്. ഇതൊന്ന് ശരിയാക്കി എടുക്കാനുള്ളതുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം ഇപ്പം എന്താ പറയുക, ഉപയോഗമില്ലാത്തതുകൊണ്ടേ കച്ചറ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുത്താൽ യഥേഷ്ടം വെള്ളം സൗകര്യങ്ങൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഫാമിൻ്റെ സ്ഥലമാണിത്. അപ്പോൾ ഇതാണല്ലേ, ഇതിങ്ങനെ നിരന്ന് കിടക്കണം. ഇതിലൊരു വീടുണ്ട് താമസിക്കാൻ, ജോലിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഷെഡുണ്ട് അല്ലേ, അടിപൊളി ഷെഡ്. ഇവിടെയൊക്കെ പോത്തോ ആടോ കെട്ടി വളർത്തിയിട്ട് നല്ലതായി. അതുപോലെ തന്നെ നമുക്ക് താമസിക്കാൻ, ജോലിക്കാർക്ക് താമസിക്കാൻ പറ്റിയൊരു വീട് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഹല ഹൈലൈറ്റ് കൂടെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ സാധാരണ ഒരു വീടാണ്. ഇതാ തൊഴുത്തല്ലേ, നല്ല പശുവിനെ എത്ര പശുവിനെ വേണമെങ്കിലും കെട്ടാ, പോത്തിനാണെങ്കിൽ പോത്തിനെ കെട്ടാ, അതിനുള്ള സൗകര്യം ഇതുപോലെ വേറെയും ഷെഡുകളുണ്ട് കേട്ടോ. നല്ല ഇതിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഇതൊക്കെ വെറും പന്ത്രണ്ടായിരം ഉറുപ്പ്യ ഒരു സെൻറ്റിന് ഇതൊക്കെ ഇതൊക്കെ ഉൾപ്പെടെയാണ് കേട്ടോ, എല്ലാം ഉൾപ്പെടെ ഇതിലാ വീട് കേട്ടോ.
അപ്പൊ ഇതാണ് നമുക്ക് ഇതുണ്ടോ, ഇതിൽ നമ്മൾ പറഞ്ഞിരുന്നു എന്ത്, ഒരു കിണറുണ്ട്, സൗകര്യങ്ങളുണ്ട് എന്നൊക്കെ, വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിണർ കണ്ടോ, I super കിണർ, മോട്ടോർ പെര കാര്യങ്ങൾ. കിണറൊക്കെ ഒന്ന് വൃത്തിയാക്കണം, കുളം വൃത്തിയാക്കണം. കണ്ടോ, ഇതാണ് വീട്. അപ്പോൾ ജോലിക്കാർക്ക് താമസം. അപ്പോൾ പ്രിയപ്പെട്ട അബീബിങ്ങളെ, ഇത് ഷെഡ് ഇതാ കാണിച്ചുതരാം, ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഷെഡാണ്. ഏ ഇത് നമ്മുടെ പാടം കണ്ടില്ലേ, അല്ലേ, നമ്മുടെ പാലത്തിന്റെ കരഭൂമിയാണിത്. ഏ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കരഭൂമി ഒന്ന് കാണാം. ഷെഡുകളുണ്ട്, പോത്തിനെയൊക്കെ കെട്ടിയിട്ട് വളർത്തിയിറന്നാണ് ഇവിടെ പോത്ത് ഫാം. ഏ വലിയൊരു കുളമുണ്ട്, കവുങ്ങുണ്ട്, വീടുണ്ട്. ഇതാ ഇതാണ് അതിർത്തി. ഏത് ഈ ഷെഡിൻ്റെ ഒരു രണ്ട് മീറ്റർ അപ്പുറം വരെ. എന്തിൻ്റെ അതിർത്തി? ഈ സ്ഥലത്തിൻ്റെ അതിർത്തി എന്നല്ല പറയണത്, ഈ ജില്ലയുടെ അതിർത്തി, ജില്ലയുടെ അതിർത്തി. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ല. ഇതിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മീറ്റർ കഴിഞ്ഞാൽ പാ തൃശ്ശൂർ ജില്ല അല്ലേ? ഏ ഇത്ര വ്യത്യാസമേ ഉള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതാ ഈ ഷെഡ് കണ്ടില്ലേ, നമ്മളുടെ സ്ഥലം ഫുള്ള് പാലക്കാട് ജില്ലയാണ് കേട്ടോ, ഫുള്ള് പാലക്കാട് ജില്ല. ഏ തൃശ്ശൂരിൻ്റെ ബോർഡർ ശരിക്കും പറഞ്ഞാൽ കാശ്മീരിൽ വെടിയപ്പേര് നിൽക്കണ മാതിരി നിൽക്കണം ബോർഡറിൽ. ഇതാ ഈ കരിങ്കല്ല് കണ്ടോ പടവ്, ഇതിൻ്റെ ഇതിൻ്റെ അപ്പുറം തൃശ്ശൂർ, കരിങ്കല്ലിൻ്റെ അപ്പുറം പാലക്കാട് ഇതല്ലേ നമ്മുടെ അതിർത്തി അത്. ഇതാ അപ്പോൾ അബീബിങ്ങളെ കാണാം. ഷെഡ് നല്ല പോത്തുകുട്ടികളെ വാങ്ങി കെട്ടി നല്ലൊരു ഫോം എടുത്ത് അവിടെ.
അപ്പൊ പ്രിയപ്പെട്ട അവയങ്ങളെ, പന്ത്രണ്ട് ഏക്കറാണ് സ്ഥലം, അല്ല പതിനാല് ഏക്കറ കേട്ടോ. നിങ്ങൾ കണ്ടത് പതിനാല് ഏക്കറ. പതിനാല് ഏക്കർക്ക് നമുക്കൊരു എഴുപത് എൺപത് സെന്റ് നമുക്ക് പറമ്പ്, അതിൽ ഷെഡ് കാര്യങ്ങൾ, പോത്ത് ഫാം കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതിന് ചോദിക്കുന്നത് ഇതിന്റെ ഓണർ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, കറുകപ്പുത്തൂർ റോഡാണ്, പട്ടാമ്പി കറുകപ്പുത്തൂർ റോഡിൽ ആണ്. നമുക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്ററിന്റെ ഉള്ളിലുള്ളൂ, മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ആണ് കാണുന്നത്. അതും ടാറിംഗ് റോഡിൽ നിന്ന് നേരെ ഇതിലേക്ക് നമ്മുടെ പ്ലോട്ടിലേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ഇതിന് വെറും പന്ത്രണ്ടായിരം ഉറുപ്പ്യ ഒരു സെന്റിന്റെ വില, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു അല്ലേ. അപ്പോ താല്പര്യമുള്ള ഹബീബിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാങ്ങാൻ വരിക. കാരണം എന്താണ്, നല്ല പാടശേഖരമാണ്, നല്ല കൃഷി നടത്താം. കാരണം അങ്ങനെ സ്ഥലം ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്, വെള്ള സൗകര്യം, വണ്ടി സൗകര്യം ചോദിച്ചിട്ട്. ഇതിനാണെങ്കിൽ രണ്ട് സൈഡിൽ കൂടെ റോഡ് വരുന്നുണ്ട് കേട്ടോ, രണ്ട് ഭാഗത്ത് കൂടെ നമുക്ക് വണ്ടി വരാനുള്ള സൗകര്യം ഉണ്ട്. അപ്പൊ എന്റെ ഹബീബിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മയസ്സലാം മയസ്സലാം.